ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ ഈശോ അന്ധനെ സുഖപ്പെടുത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ശിഷ്യന്മാര് വഴിയരികിലിരിക്കുന്ന ഈ ജന്മന അന്ധനായ ഈ മനുഷ്യനെ കണ്ടിട്ട് ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഗുരു, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ? അപ്പോൾ ഈശോ അവരോട് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: അവൻ അന്ധനായി ജനിച്ചത് അവന്റെയോ അവന്റെ മാതാപിതാക്കളുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തി അവനിൽ പ്രകടമാകേണ്ടതിനാണ്. ഇതുപോലെ തന്നെയാണ് യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ ലാസറിന്റെ മരണവും. ലാസർ മരിച്ച് 4 ദിവസം കഴിഞ്ഞ് ഈശോ ബഥാനിയയിലേക്ക് ചെല്ലുന്നു. അവിടെ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ മർത്ത യേശുവിനെ കണ്ട് ഓടിവന്ന് അവനോട് പറയുന്നു, ഗുരു, അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അപ്പോൾ ഈശോ അവളോട് പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ മർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുദ്ധാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഈശോ അവളോട് പറഞ്ഞു, ഞാനാണ് പുനരുദ്ധാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ലാസറിന്റെ മരണം ഒരു തരത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ പ്രകടമാകുന്നതിന് വേണ്ടിയുള്ള ഒരവസരമായിരുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പല സന്ദർഭങ്ങളുണ്ടായേക്കാം, പല പ്രതികൂല സാഹചര്യങ്ങളുണ്ടായേക്കാം. ഇവയെല്ലാം ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും ദൈവത്തെ ഒന്ന് ഓർക്കാൻ ശ്രമിക്കുക.